അതിനകത്ത് ത്രൂ ഔട്ട് നായികയായിട്ടുള്ള അല്ലേ?
അതെ അതെ അതെ.
അത് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ഏ- ഏതൊക്കെ തരത്തിലുള്ള ഒരു റെസ്പോൺസിബിലിറ്റി നമുക്ക് വരുമെന്നുള്ളത്.
ഉം, ഉം, ഉം.
നായിക ആയതിനു ശേഷമായിട്ടുള്ള ഒരു മെച്യൂരിറ്റിയാണ് ആ ഫേസിൽ കാണുന്നത്.
അങ്ങനെയൊന്നുമില്ല. ആ, അത് it happens, അത് അതൊരു ഫ്ലോ അത്രേ ഉള്ളൂ.
ഹാപ്പൻസ്,
അങ്ങനെ ആ, അറിയില്ല.
എന്താണെന്നറിയില്ല. പറയൂ, നമ്മുടെ സീരിയലിനെ കുറിച്ച് പറയാം, അതുപോലെ തന്നെ ആ, ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാം.
ഉം.
അതൊക്കെ നമുക്കറിയണം. കാര്യം കുറേ നാളുകളായിട്ട് നമുക്ക് മെസ്സേജ് വരുന്നുണ്ട് സാന്ദ്രയുടെ ഇൻ്റർവ്യൂ എടുക്കണം എന്നുള്ളത്, സീരിയൽ കണ്ടതിന് ശേഷമുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് രണ്ടെണ്ണം ചോദിക്കാം.
ഉം.
അപ്പം ഈ സീരിയലിനെ കുറിച്ച് പറയാം,
ഉം. സീരിയൽ ഇപ്പോൾ കനൽപ്പൂവ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു സൂര്യ ടി വിയിൽ. എന്താ പറയുക, തമിഴിലും എതിർനീച്ചൽ, ആ, അതുപോലെ തെലുങ്ക്, കന്നഡ ഒരുപാട് ഇതിൽ വൈഡായിട്ട് പോകുന്ന ഒരു സബ്ജക്റ്റാണ്. അതിൻ്റെ മലയാളം വേർഷനാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഇതിൻ്റെ റീമേക്സ് പോകുമ്പോൾ ഇത്രയും നല്ലൊരു സീരിയലിൻ്റെ ഒരു പാർട്ടാവുന്നത് I feel so great. അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് കിട്ടിയ ടീമാണെങ്കിലും എല്ലാവരും ഭയങ്കര കംഫർട്ടബിൾ ആണ്. സോ ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു ജോബ്.
എൻജോയ് ചെയ്ത് ചെയ്യുകയാണല്ലേ. അപ്പം നേറ്റീവ് പ്ലേസ് തിരൂരാന്ന് നമ്മൾ വി എൻ്റെ ക്യാമറയിൽ പറഞ്ഞു കഴിഞ്ഞു.
അല്ല, അച്ഛൻ്റെ അമ്മയുടെ നാടൊക്കെ കാസർഗോഡാണ്.
കാസർഗോഡാണ്.
ഞങ്ങൾ മോർ ദാൻ ഒരു ട്വൽവ് ഇയേഴ്സ് ഒക്കെ ആയിട്ട് ഫാമിലി ആയിട്ട് തിരൂരായിരുന്നു താമസം. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് സെറ്റിലായി.
ഉം. നമ്മളിവിടെ വന്ന് അല്ലേ? അപ്പോൾ ട്രിവാൻഡ്രം സ്ലാങ്ങൊക്കെ അങ്ങനെ ഈ സിനിമ കാണിക്കുന്ന പോലെ അങ്ങനൊന്നുമില്ല കേട്ടോ.
അറിയില്ല
എല്ലാവരും നോർമലായിട്ട് തന്നെ സംസാരിക്കുന്നവരൊക്കെ തന്നെ.
അങ്ങനെ.
ചില സ്ഥലങ്ങളിൽ പോകുന്നവർ മാത്രമേ ഉള്ളൂ.
ആ, അതെ അതെ അതെ.
കേട്ടിട്ടുണ്ടോ അങ്ങനെ?
എനിക്കിങ്ങനെ ഓരോ ഓരോ നാട്ടിലെ ലാംഗ്വേജ് കേട്ടാൽ പോലും എനിക്കങ്ങനെ മനസ്സിലാവൂല ഇത് ഏത് സൈ.
എന്തിനപ്പീന്നൊക്കെ ചിലയിടത്തൊക്കെ ചിലപ്പോൾ ചോദിക്കും.
പിന്നെ ഉം, തൃശ്ശൂരിൻ്റെ മനസ്സിലാവും, പ്രത്യേക ഒരു ഇതാണല്ലോ, അത് മാത്രം എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
തിരൂര് പ്രത്യേക ഒരു സ്ലാങ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, പക്ഷെ എനിക്ക് മനസ്സിലാവൂല.
കാസർഗോഡ് അറിയോ?
ആ, കാസർഗോഡ് തന്നെ മനസ്സിലായി. എനിക്ക് അറിയില്ല, എനിക്ക് ഇല്ല, എനിക്ക് മന- അറിയില്ല.
തിരിയും? തിരിയില്ല?
പക്ഷെ എൻ്റെ അച്ഛനൊക്കെ ന- സംസാരിക്കുമായിരുന്നു.
അല്ല, അവിടെ അല്ലേ അവർ?
ആ, പക്ഷെ എനിക്ക് അമ്മയ്ക്ക് അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മളിപ്പോൾ സംസാരിക്കാൻ ശ്രമിച്ചാലും അത് വരൂല.
അമ്മ കറക്റ്റ് സ്ഥലം എവിടെയാണ്?
അമ്മ അമ്മയുടെ നാട് താമരശ്ശേരിയാണ്, വയനാട് ആ സൈഡാണ്.
ഉം.
കല്യാണം കഴിച്ച് അവർ കാസർഗോഡ് അങ്ങനെ.
കാസർഗോഡ് താമരശ്ശേരി ചുരം.
ആ
ഇപ്പോൾ ഇൻസിഡൻറ്റ് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും സംഭവിക്കാൻ തന്നെയാണ്. It's happen, നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
അതെ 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 അതെ
അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് സാന്ദ്രയുടെ ജീവിതത്തിലും വന്നു. പക്ഷേ ബോൾഡായിട്ട് ഒരു അല്ലേ, ഒരു വ- വല്യ എന്താ വല്യേട്ടൻ വല്യേച്ചി എന്നൊക്കെ പറയുന്ന രണ്ട് അനുജന്മാർക്കല്ലേ ചേച്ചിയായിട്ട് അല്ലേ?
അതെ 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 അതെ.
അപ്പം എത്ര വർഷമായി ഇപ്പോൾ ഒരു ഏഹ്, സംഭവം നടന്നിട്ട്?
ഇല്ലിപ്പോൾ അത് ആവാൻ പോകുന്നുള്ളൂ. ഇപ്പൊ അടുത്ത മാസം ആ, ഒന്നാം ആ, ആണ്ടാണ്, അത്ര ആവുന്നതേ ഉള്ളൂ.
ഫസ്റ്റ് ഇവിടെ വന്നിട്ടായിരുന്നോ?
അതെ അതെ അതെ. ഉം, ഉം.
ആയിരുന്നല്ലേ. ആ, കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല, നമ്മുടെ വേറെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം.
ഉം. അതെ, ഓക്കെ.
അധികം ഇമോഷണൽ ആക്കുന്നില്ല. അപ്പോൾ നമ്മൾ സീരിയൽ രംഗത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ പല ക്രൈറ്റീരിയാസ് നമ്മൾ നോ ചെയ്യാറുണ്ട്, നോക്കാറുണ്ട്, ആസ് എ ഗേൾ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ.
ഏയ് ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഉം. ഉം, ഉം.
അപ്പം ആ, എന്ത് ക്രൈറ്റീരിയ നോക്കിയിട്ടാണ് ഒരു സീരിയലിലേക്ക് സാന്ദ്ര വന്നത്?
സീരിയലിൽ മെയിൻലി എനിക്ക് ഉം.
ക്രൈറ്റീരിയാസ് കുറേ ഉണ്ട്, ചാനൽസിന് അപ്രൂവൽ വേണം, അങ്ങനെയൊക്കെ വരും.
ഉം, ഉം, ഉം.
അപ്പം ആദ്യം ഒരു സീരിയൽ ചെയ്യുമ്പോൾ ഏഷ്യാനെറ്റ് എന്നുള്ള വലിയൊരു പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ വരുമ്പോൾ തമിഴിൽ മൂന്ന് സീരിയൽ ചെയ്തു.
ഉം, ഉം.
ഇപ്പം കഴിഞ്ഞെന്ന് പറഞ്ഞല്ലേ, കഴിഞ്ഞ കഴിഞ്ഞ മാസം കഴിഞ്ഞു പറഞ്ഞു, പ്രിയമാന തൊഴി എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം, ഉം. അതെ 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 അതെ. പ്രിയമാന തോഴി.
അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം, ഈ സൗത്തിൽ കേരളം കേരളത്തിലെ നമ്മുടെ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ വമ്പൻ ചാനലിൽ വരുമ്പോഴും സൺ ടി വിയിൽ പോകുമ്പോഴൊക്കെ ഒരേ ഇതാണ്, വേവ് ലെങ്താണ് വരുന്നത് അല്ലേ?
ഉം. അതെ അതെ അതെ.
തമ്മിലുള്ള ഡിഫറൻസ്, പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ക്രൈറ്റീരിയാസ് എന്തൊക്കെയായിരുന്നു?
ഉം, ഉം. അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു ആ, നമ്മളുടെ അപ്രോച്ചും അതിലൊരുപാട് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പോൾ ഏത് ഫീൽഡിൽ പോയാലും, ഇനിയിപ്പോൾ മീഡിയ എന്ന് മാത്രമല്ല, അത് ഏത് ജോലിയുടെ മേഖലയിൽ പോയാലും നമ്മൾ എങ്ങനെ എന്നുള്ളത് കൂടെ അതിലൊരു വലിയൊരു ഫാക്ടർ ഫാക്ടറാണ്. അപ്പോൾ ഇപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ വലിയ വ്യത്യാസങ്ങൾ തോന്നില്ല. എനിക്ക് ഇവിടെയുള്ള ആളുകളെ കൂടെ ഇടപെടുന്ന പോലെ തന്നെയാണ് തമിഴിൽ പോയാലും ഇടപെടുന്നത്. അപ്പോൾ അതുപോലത്തെ സ്നേഹവും ആ, ഒരു കെയറിങ്ങും ഇവിടെയും കിട്ടുന്നുണ്ട്, അവിടെയും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഡിഫറൻസ് അങ്ങനെ തോന്നുന്നൊന്നുമില്ല.
ഫീൽ ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല.
എനിക്കൊന്ന് എല്ലാം പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് തരുന്ന മേഖലയാണ് ഇൻഡസ്ട്രിയാണ് തമിഴ് മേഖല.
ഉം. ഉം, ഉം. അതെ.
മാഡം ഉட்காருங்கோ, എപ്പടി இருக்கீங்க, നിങ്ങൾ നീങ്ക, അപ്പം അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ അത് തോന്നിയിട്ടുണ്ടോ?
ആ, അത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ, കുറച്ചും കൂടെ ഒരു വെൽക്കമിങ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. അതവിടെ വർക്ക് ചെയ്ത എല്ലാവർക്കും പേഴ്സണലി തോന്നുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഇങ്ങോട്ടേക്ക് ആരും വെൽക്കമിങ് അല്ല എന്നല്ല, ആ അവിടെ കുറച്ചും കൂടെ നമ്മളെ ടേക്ക് കെയർ ചെയ്യും.
ഫ്രണ്ട്ലിയാണ്.
അത് നമ്മൾ ആരാണെങ്കിലും നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നത് ഏഹ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരില്ല.
അതെ അതെ അതെ.
അപ്പോൾ അത് നമ്മൾ നമുക്കിപ്പോൾ ഒരു അസുഖമാണെങ്കിൽ പോലും പേഴ്സണലി നമ്മളോട് വളരെ അധികം ഇതായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവർക്ക് കുറച്ചും കൂടെ ഒരു റെസ്പെക്ട് തരുന്നുണ്ട് അവർ. എന്ന് വെച്ചാൽ ഇവിടെ തരുന്നില്ല എന്നല്ല, ഇവിടെയും ഉണ്ട്. പക്ഷെ അവരുടെ സ്നേഹം കുറച്ചും കൂടെ ഡിഫറെൻറ്റ് ഒരു ഒരു ഡിഫറെൻറ്റ് വേയിൽ അവർ കാണിക്കുന്നു എന്നേ ഉള്ളൂ.
കുറച്ചുകൂടെ അല്ല, ഉള്ള കാര്യം പറഞ്ഞാൽ സിൻസിയർ ആയിട്ടുള്ളതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ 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 അതെ.
മലയാളികളെല്ലാം എന്നല്ല ഞാൻ പറഞ്ഞത്, ചില ആൾക്കാർ ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുക എന്ന് പറയുന്ന സംഭവങ്ങളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ഉം ഉം ഉം
പക്ഷേ തമിഴ് ഇൻഡസ്ട്രി ഞാൻ പൊക്കി പറയുന്നല്ല, പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് എല്ലാ ആർട്ടിസ്റ്റുകളും റെസ്പെക്റ്റ് കൂടുതൽ കിട്ടുന്നൊരു ഇൻഡസ്ട്രി ആണെന്നുള്ളത്.
ഉം ഉം ഉം. അതെ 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 അതെ.
ഞാൻ ആദ്യം ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഞാൻ ആദ്യം തെറ്റിദ്ധരിച്ചു. ഞാൻ ദൂരെ നോക്കിയപ്പോൾ ഞാൻ ആ കൺട്രോളർ തന്നെ ഞാൻ ചോദിച്ചു, കൺട്രോളറല്ല മനോജേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളുടെ ആർട്ട് ഡയറക്ടർ, പുള്ളിക്കാരി മലയാളിയാണോ നേപ്പാളിയാണോ എന്നിങ്ങനെ ചോദിച്ചു.
ഉം.
അപ്പോൾ എടാ പ്യുവർ മലയാളിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആരും ചോദിച്ചിട്ടുണ്ടോ നേപ്പാളി?
ഉം, ഇഷ്ടം പോലെ പേര് ചോദിച്ചിട്ടുണ്ട്. നേപ്പാളിയാണോ, പിന്നെന്താ ജപ്പാൻകാരിയാണോ, ചൈനക്കാരിയാണോ, ചിലപ്പോൾ എൻ്റെ കണ്ണ് കുറച്ച് ചെറുതും ഒക്കെ ആയതുകൊണ്ടായിരിക്കും, I don't know.
ആ ആ ആ
അങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്.
അല്ല, ഇവിടെ കുറച്ച് ഇതാ അതാ അതുകൊണ്ടാണ്.
ആയിരിക്കും. അതെ അതെ. പിന്നെ തമിഴിൽ പോകുമ്പോഴും ചോദിച്ചിട്ടുണ്ട്, മ- മലയാളിയാണോ തമിഴാണോ ഏതാ ലാംഗ്വേജ് എന്ന് ചോദിക്കും.
കാര്യം എന്താണെന്നറിയാമോ, കേരളത്തിൽ കൂടുതലും ബംഗാളികളാണ് ഇപ്പോൾ പണിയെടുക്കുന്നത്.
മേ ബി അതുകൊണ്ടായിരിക്കാം.
ഇനി സീരിയലിലും ബംഗാളികളെ എടുത്തു തുടങ്ങിയത്.
അതെ. അയ്യോ,
അല്ല, ചെറിയ ചുമ്മാ ജോക്ക് പറഞ്ഞു കേട്ടോ.
മനസ്സിലായി.
അല്ല, അങ്ങനെ അങ്ങനെയാണല്ലോ ഇപ്പോൾ നമ്മളിപ്പോൾ എവിടെ നോക്കിയാലും അവരുടെ ഒരു സാന്നിധ്യം ഇല്ലാതില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. എവിടെ അവരേ ഉള്ളൂ. അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഈ സീരിയലിലൊക്കെ എങ്ങനെ എങ്ങനെ പോകുന്നു കാര്യം? ഇപ്പം തമിഴിപ്പം തീർന്നു, ഇനി അടുത്ത വേറെ പ്രോജക്റ്റ് തമിഴിൽ വന്നോ?
അതെ. ഇപ്പോൾ ഒന്നും കമ്മിറ്റ് ചെയ്യുന്നില്ല. കാരണം ഇതിപ്പോൾ എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞ എൻ്റെ അച്ഛൻ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ച് ഫാമിലി ടൈമേ എനിക്ക് വേണം. ഫാമിലിയുടെ കൂടെ എനിക്ക് നിൽക്കണം.
ആ അതെ അതെ അതെ.
എനിക്ക് കുറച്ച് കാര്യങ്ങളും പേഴ്സണൽ കുറേ ഇതുണ്ട്. അപ്പോൾ ചാടിക്കയറി ഇപ്പോൾ രണ്ട് പ്രൊജക്റ്റ് ആകുമ്പോൾ നമ്മളെപ്പോഴും ബിസി ആയിരിക്കും. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഇവിടെയും ഫിഫ്റ്റീൻ ഡേയ്സ് ചെന്നൈയിലും അങ്ങനെ ബിസി ആയിരിക്കും. അപ്പം അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
മാസം വീട്ടിൽ ചെല്ലാനുള്ള ടൈം നമുക്ക് കിട്ടത്തില്ല. ഒരു ദിവസമാണോ പോയി കിട്ടിയില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒട്ടും ഉം, ഒട്ടും കിട്ടാറില്ല.
അത്രയേ ഉള്ളൂ.
ഉം, നമുക്ക് ട്രാവലിങ്ങിൻ്റെ ഒരു ഇത് മാത്രമേ കിട്ടുള്ളൂ.
അപ്പം
ഒരു ദിവസം അങ്ങോട്ടേക്ക്, തിരിച്ചൊരു ദിവസം ഇങ്ങോട്ടേക്ക്, ഇത് മാത്രമേ മന്ത്ലി ഈ രണ്ട് ദിവസമേ കിട്ടാറുള്ളൂ.
ഇങ്ങോട്ടേക്ക് രണ്ട് ദിവസമേ കിട്ടുള്ളൂ.
റെയർലി എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ ദിവസം ഒരു ഓഫ് കിട്ടിയാലേ ഉള്ളൂ. സോ അതുകൊണ്ട് ഇപ്പോൾ I feel like വീടുമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യേണ്ട ടൈമാണിത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉം.
കുറച്ച് നോക്കുന്നു. തീർച്ചയായിട്ടും നമുക്കതും ആവശ്യമാണല്ലോ, നമ്മളുടെ ഒരു ഭാഗം തന്നെയാണല്ലോ അത്.
അതെ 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 അതെ
ഈ നമ്മൾ പല സിറ്റുവേഷനിൽ കടന്നു വന്ന ഒരാളാണ്. ഇപ്പം ഇപ്പം തന്നെ നമ്മൾ ഈ ഒരു വർഷം നമുക്കറിയാം വീട്ടിലൊരു നാഥനാണ്.
ഉം. അതെ അതെ
അപ്പോൾ നമുക്ക് ഗൾഫിൽ പോയി നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ട് മനസ്സിലാവും. അപ്പോൾ എപ്പോഴും തിരിച്ച് വരില്ല എന്നുള്ളൊരു ബോധം നമുക്ക് ഉത്തമ ബോധം ഉണ്ട്, ബോധ്യം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം. അതെ അതെ ഉം, ഉം, ഉം.
ഇപ്പോൾ അനുജന്മാരെങ്ങനെയുണ്ട്? സപ്പോർട്ടീവാണ്? അനുജന്മാരെന്ത് ചെയ്യാണ്?
ആ, അവര് നല്ല സപ്പോർട്ടീവാണ്, പഠിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാ ഫ്രം the beginning അവര് എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടീവാണ്.
സപ്പോർട്ടീവാണ്.
അവരാണ് കൂടുതൽ എന്നെ കളിയാക്കുന്നതും അവരാണ് കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും.
ബംഗാളിന്ന് വിളിച്ചാണ് കളിയാ.
എന്നെ വിളിച്ച് കളിയാക്കും, എന്താ വിളിച്ച് കളിയാക്കാത്തത്, എല്ലാം വിളിച്ച് കളിയാക്കും.
പക്ഷെ അത് ചേച്ചിയമ്മയല്ലേ, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
അതെ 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 അതെ.
അപ്പം അവർക്കൊക്കെ എത്ര ഏജ് ആയിട്ടുണ്ട്?
ആൾക്ക് കറക്റ്റ് എങ്ങനെ ചോദിച്ചു ചോദിക്കരുത്. ഞാനും എൻ്റെ മൂത്ത അനിയനും ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
വ്യത്യാസമേ ഉള്ളൂ.
അതെ, പിന്നെ ഒരു ചെറിയ അനിയനും കൂടി ഉണ്ട്, അവനിപ്പോൾ സിക്സ്റ്റീൻ സിക്സ്റ്റീൻ പ്ലസ് വൺ.
സിക്സ്റ്റീൻ അല്ലേ? അപ്പം പ്ലസ് വണ്ണ് പഠിക്കുന്നു അന്നേരം. ആ, അപ്പോൾ തീർച്ചയായിട്ടും അല്ല, വയസ്സറിയാൻ ചോദിച്ചതല്ല കേട്ടോ, ഡിഫറൻസ് ചോദിച്ചതാണ്. കാര്യം ആ ഒരു മെച്യൂരിറ്റി അത് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
അതെ അതെ അതെ. ഉം.
അതാണ് ഞാൻ പറഞ്ഞ മെച്യൂരിറ്റി വന്നെന്ന് ആയിരിക്കാം, അങ്ങനെ വരണം.
ആവോ, മേ ബി.
ഈ മേ ബി ഈ നമ്മൾ ചില സിറ്റുവേഷൻസ് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴേ ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം എന്നൊക്കെയുള്ള ദൃഢമായിട്ടുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അങ്ങനെ എന്തെങ്കിലും തീരുമാനങ്ങൾ, ഞാനിനി ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ, നേരത്തെ പോലല്ല, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴും നമ്മളൊരു സ്റ്റാൻഡ് കീപ്പ് ചെയ്ത് വേണം പോകാൻ, അങ്ങനെ എന്തെങ്കിലും ചിന്തകൾ വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ എനിക്ക് തോന്നുന്നു ഫ്രം the beginning ഞാൻ അങ്ങനെ വ- വളരെയധികം ആ, കുറച്ചൊക്കെ പ്ലാൻഡ് ആയിട്ട് തന്നെയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ആം, പണ്ട് തൊട്ടേ, ചെറുപ്പത്തിൽ തൊട്ടേ അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് എനിക്കത് ഒരു മാറ്റം കൊണ്ടുവന്നിട്ടില്ല ഞാൻ. അപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും മാക്സിമം കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. പിന്നെ മനുഷ്യനാണല്ലോ, ഓരോ തെറ്റുകളും കാര്യങ്ങളും ഉണ്ടാകും.
ഡെഫിനറ്റ്ലി. അതെ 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 അതെ,
എന്നാലും അതിൽ നിന്ന് പഠിച്ച് അത് ഞാൻ കീപ്പ് ചെയ്യാൻ നോക്കും എപ്പോഴും എപ്പോഴും. ആ, പിന്നെ അതുകൊണ്ട് ഒരു മാ- മാറ്റം പുതിയതായിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നും ഇല്ല.
കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ നമ്മളായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഉം.
അതിനകത്ത് കുറച്ച് നമ്മൾ കെയർഫുൾ ആവുക, അത്രയേ ഉള്ളൂ.
അതെ അതെ, അത്രയേ ഉള്ളൂ.